ഓക്കെ, അപ്പോൾ ഇന്ന് സ്ക്രിപ്റ്റ് റൈറ്റിങ്ങിൻ്റെ 6th day ആണ്. 2-3 ദിവസമൊന്നും നമ്മൾ വീഡിയോസ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഫുൾ ടൈം എഴുതുക എന്നുള്ളൊരു മൈൻഡ് സെറ്റായിരുന്നു. ഓക്കെ, അങ്ങനെ പുതിയ പുതിയ സീനുകളെല്ലാം ആഡായി, പുതിയ പുതിയ ക്യാരക്ടേഴ്സൊക്കെ ആഡായി. അങ്ങനെ കഥ കുറച്ചും കൂടെ നല്ല രീതിയിൽ വൈഡായിട്ടുണ്ട്. പല സീനുകളിലും പല തെറ്റലുകളും തിരുത്തലുകളും വന്നു. അതെല്ലാം തിരുത്തി തിരുത്തി ഇപ്പോൾ എല്ലാ സീനുകളും കൂടെ കണക്ട് ചെയ്ത് ഭയങ്കര രസമായിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാനിപ്പോഴും പറയുന്നു, അത് എൻ്റെ കാഴ്ചപ്പാടിൽ മാത്രമാണ്. ഇനി അത് നിങ്ങളുടെ കാഴ്ചപ്പാടിലേക്ക് എത്തുമ്പോൾ രസമാവണം, അപ്പോഴാണ് അതെൻ്റെ ഒരു വിജയമായിട്ട് ഞാൻ കാണുക. ഓക്കെ, 7 ദിവസത്തിന് അകം തീർക്കണം എന്നായിരുന്നു നമ്മുടെ ഒരു മൈൻഡ്. നാളെയാണ് 7th day. നാളെ എന്തായാലും തീരും എന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, അപ്പോൾ കഥക്കിനി അടിപൊളി പേരാണ് വേണ്ടത്. അപ്പോൾ എൻ്റെ മനസ്സിലൊരു പേരുണ്ട്, കഥക്ക് നല്ല യോജിച്ചൊരു പേര്. ഓക്കെ, അത് ഞാൻ നാളെ എന്തായാലും പറയാം.